കറൻസി മാണ്ടുന്നുണ്ട്.
പൈസ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, അതന്നെ പറഞ്ഞത്. അപ്പൊ ഇത് കൊണ്ടിട്ടില്ലെങ്കിൽ എന്താ അറിയോ?
പക്ഷെങ്കിലേ ഇതിപ്പോ ഇന്ത്യ രാജ്യത്ത് നടക്കൂലട്ടോ.
പോത്തെ, ഇതല്ലേ കഴിഞ്ഞ ആ പിന്നെ നമ്മളെ ആള് വർത്താനം പറഞ്ഞപ്പോ ഡിജിറ്റൽ ഇന്ത്യ ആവാണ്, ഇന്ത്യ രാജ്യം മാറുകയാണെന്ന്. ഇപ്പൊ എന്റെ കാല് മാറിയോ?
ഇന്ത്യയിലുള്ള നിങ്ങളെ പോലുള്ള വയസ്സായ കാക്കന്മാർക്ക് എന്തിട്ട് ഡിജിറ്റൽ?
അപ്പൊ അതല്ലേ പോത്തെ ഞാൻ അന്ന് എന്നോട് പറഞ്ഞത്. അന്ന് എന്നോട് പറഞ്ഞു പെട്രോളും ഡീസലിനും വില കുറയും, ഡിജിറ്റൽ ഇന്ത്യ ഒക്കെ മാറുക. അപ്പൊ എന്റെ ഇത് മാറിയോ?
ഡിജിറ്റൽ കറൻസി മാറാണേ.
ഇത് മാറിയോ എനിക്ക്?
അത് നിങ്ങളെ പോലുള്ളവർക്ക് കറൻസി മാറിയിട്ട് കാട്ടാ. നിങ്ങളിത് മുഴുവൻ വായിച്ചുക്കണോ?
ഇതിന്റെ അടുത്ത് മിണ്ടാതെ പോയി. പേപ്പർ നോക്കാത്ത ആളാണ്, ഇജ്ജ് നോക്കൂല. ഞാനേ അന്നത്തെ ആ ക്യൂ നിന്നിട്ട് പൈസ വാങ്ങാണ്ട് ചന്തിന്ന് ആ ഇയാളുണ്ടല്ലോ സെക്യൂരിറ്റിക്കാർ അടിച്ച ചന്തിന്റെ ആ വേദന ഇപ്പൊന്നുണ്ട് ഇവിടെ. ഇവിടെ പാട് 2000 റുപ്യ ഇന്റെ പൈസ വാങ്ങി. ഞാൻ മറന്നിട്ടില്ല. നിങ്ങളൊക്കെ മറന്നാലും ഞാൻ മറക്കൂല.
നിങ്ങളിത് മുഴുവൻ വായിച്ചുക്കണോ?
എന്താ വായിച്ച്? എന്താണ് വായിച്ചത്? വായിച്ച്.
മുഴുവൻ വായിച്ചുക്കണോ?
ആ, ഞാൻ മുഴുവൻ വായിച്ചിട്ട് അവോർഡ് മണ്ടാണ് ഇപ്പൊ തീരടിച്ച് കണ്ട്.
നിങ്ങൾ ഈ
അനക്കറിയോ എല്ലാ?